നീ കഴിവുള്ളവനല്ലേ രക്ഷപ്പെടാൻ അറിയാം നിന്റെ ആരും കേട്ടാ ഞാൻ ഇടക്ക് ഉണ്ടാക്കി തരാ അത് മതി അളയാ അളയാ പറയട്ടെ അളയാൻ പറയാ അളീനെ എനിക്കു അളീനായിട്ട് കിട്ടിയത് എന്റെ ജീവിതത്തിന്റെ മഹാഭാഗ്യോളിയാണ് അത് അങ്ങനെ ആയിരിക്കുമല്ലോ ഞാനേ അളീനായിട്ട് കിട്ടിയത് കൊണ്ട് ജയിൽ കേട്ടോ കാരണം ഞാൻ പറഞ്ഞേക്കാം എനിക്ക് അറിയണം തനിക്ക് ഞാനാണോ വലുത് സംശയം അളിയനെ ഞാൻ വലുത് അങ്ങോട്ട് പറഞ്ഞു ആരോ വിളിച്ചേ എന്റെ അളിയനെ അങ്ങനൊന്നും വിളിക്കില്ല കേട്ടോ ചേച്ചാട്ടു വിളിക്കണേസ മിയാന തന്ന ചിളയസനെ ചേച്ചിയാ ചേച്ചിയാ ചുമ്മാ ഇങ്ങനെ പൊസസീവാവല്ലേ പ്ലീസ് ഗെറ്റ് ലോസ്റ്റ് മിസ് ലെച്ചു പൊസസീവ് അല്ലേ അളിയൻ ഇഷ്ടപ്പെട്ട ജ്യൂസ്ണ്ടാക്കി കൊടുക്കുന്നു അളിയൻ ഇഷ്ടപ്പെട്ട ഷർട്ട് ഇടുന്നു ഇഷ്ടലത്തെ ഭക്ഷണം അളിയൻ പറഞ്ഞേണ്ട പേര് ഇഷ്ടപ്പെട്ട അങ്ങ് കഴിക്കുന്നു അതെ അങ്ങനെയൊക്കെ കഴിക്കും എന്താ എന്താ അവിടെ പ്രശ്നം പ്രശ്നോ സിദ്ദു പറയ സിദ്ദുവിന് നേ ബോണസ് ആയിട്ട് കിട്ടിയതാണോ ബോണസാ അ쁘ീനാ അ쁘ീനാ കേശുവലിനെ കിട്ടിയప్పటిക്ക് എന്നാ ഫ്രീ ആയിട്ട് കിട്ടിയതാണോ ബോണസ് ലെച്ചു പറഞ്ഞു ഒന്നും അല്ല കാര്യം

കൂടി എനിക്കെന്താ എന്തിനാ മോനെ വെറുതെ അവളെ വഴക്കുണ്ടാക്കിക്കുന്നേ നല്ലൊരു പിന്നറിയ ചേച്ചി പോട്ടേ നമുക്ക് കേട്ടോ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ വന്നു ഓ വീട്ടിൽ വന്നപ്പോഴായിരുന്നു ശരിക്കുള്ള സീന് വന്ന വാഗിനു ചേച്ചി കാരണം പൊത്തി ഓർമ്മ തന്നുട്ട് വയലൻസ് അല്ലേ